കുറുവ യുപി സ്കൂളിൽ 2024-25 വർഷത്തെ വിജയോത്സവം സംഘടിപ്പിച്ചു. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം മാതൃവിദ്യാലയത്തിലേക്ക് പോകുന്ന ബിന്ദു ടീച്ചറെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ശാസ്ത്ര കലാകായിക മേളകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെയും അനുമോദിച്ചു.
സൗണ്ടിന്റെ പ്രശ്നമൊക്കെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് കൂടുതൽ സംസാരിക്കാനും കഴിയുന്നില്ല. ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ശാസ്ത്ര കലാകായിക മേളകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെയും എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും University MA Bharatanatyam first class holder Saranya സന്തോഷിനെയും അനുമോദിക്കുന്ന ചടങ്ങും നടന്നു. Head master T K Pradeepan master സ്വാഗതം ചെയ്ത യോഗത്തിൽ കുറുവ ഡിവിഷൻ കൗൺസിലർ കെ എൻ mini അധ്യക്ഷത വഹിച്ചു. യുഎസ്എസ് നേടിയ കുട്ടികളെയും എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും MA Bharatanatyam first class holder Saranya സന്തോഷിനുമുള്ള ഉപഹാര സമർപ്പണം മേയർ നിർവഹിച്ചു. കുട്ടികൾക്കായുള്ള ഉപഹാര സമർപ്പണം AEO O C Prasannakumari, BPC K C Sudheer എന്നിവർ നിർവഹിച്ചു. റിയാസ് കാഞ്ഞിര സ്കൂളിലേക്ക് സമർപ്പിച്ച വാട്ടർ പ്യൂരിഫയർ മേയർ മുസ്ലിഹ് മഠത്തിൽ സ്കൂളിന് കൈമാറി. ആറാം ക്ലാസ്സിലേക്കുള്ള ഫർണിച്ചറുകൾ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഒ സി പ്രസന്നകുമാരി ടീച്ചറും രണ്ടാം ക്ലാസ്സിലേക്കുള്ള ഫർണിച്ചറുകളുടെ കൈമാറ്റ ചടങ്ങ് ബിപിസി കെ സി സുധീറും നിർവഹിച്ചു. ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ chairman K K Rajeev, manager Koroth Prakashan, PTA president C Arun, വികസന സമിതി working chairman K Pavithran, mother PTA president K Aishwarya, വികസന സമിതി അംഗം മമ്മൂഞ്ഞി, എസ്ആർജി കൺവീനർ സി സി സവിത എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ മുകേഷ് നന്ദി അറിയിച്ചു.